നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഇടുക്കിയിൽ തന്നെയാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടില സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവയ്ക്കൊക്കെ അനുയോജ്യമായ 1 ഏക്കർ 60 സെൻറ്റ് സ്ഥലമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സൈറ്റിൽ നിന്ന് ഇടുക്കി ഡാമിൻ്റെ വ്യൂ ആണ് ഈ കാണുന്നത്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് ജാതിയുണ്ട്, അതുപോലെ കൊക്കോയുണ്ട്, കുരുമുളകുണ്ട്, തെങ്ങുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. കട്ടപ്പന കുമളി റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി 200 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഏലകൃഷിക്കും കുരുമുളക് കൃഷി, ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗം കൊക്കോയാണ്. ആഴ്ചയിൽ 50 കിലോ കൊക്കോ ഈ സ്ഥലത്ത് നിന്ന് കിട്ടുന്നുണ്ട്. സ്ഥലം കയ്യാലയൊക്കെ വെച്ച് തിരിച്ച് തട്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. ഈ രീതിക്ക് കയ്യാലയൊക്കെ തിരിച്ചിട്ടുണ്ട് കേട്ടോ, ഓരോ തൊട്ടിയായിട്ടാണ്. സ്ഥലം നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്ത് നിലവിൽ 20ഓളം ജാതിയുണ്ട്, തൈജാതിയുണ്ട്, അതുപോലെ കായ്ക്കുന്ന ജാതിയുണ്ട്. മൊത്തത്തിൽ 20ഓളം ജാതിയുണ്ട്. ഇടുക്കി ഡാമിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ആയതുകൊണ്ട് ടൂറിസത്തിന് നല്ല സാധ്യതയുള്ള മേഖലയാണിവിടെ. ഈ നിൽക്കുന്ന മരങ്ങളൊക്കെ മൊത്തത്തിൽ മുറിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഡാമിൻ്റെ വ്യൂ നമുക്ക് കറക്റ്റ് കാണാൻ സാധിക്കുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് കഴിഞ്ഞ വർഷം 5 തുല ഉണക്ക കുരുമുളക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ സ്ഥലത്ത് ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഉണ്ട്. കായ്ക്കുന്ന തെങ്ങുണ്ട്, അതുപോലെ തൈത്തെങ്ങുണ്ട്, കായ്ക്കാറായ തെങ്ങാണ്. ഞാനിപ്പോൾ ഉള്ളത് സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ് കേട്ടോ. അവിടെ ഇങ്ങനെ ഇതുപോലെ കയ്യാല വെച്ച് തട്ട് തട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് തേക്കുണ്ട്, അതുപോലെ സിൽവർ, അങ്ങനെ മറ്റ് പാഴ്മരങ്ങളൊക്കെ ഉണ്ട്. കോട്ടേജൊക്കെ ചെയ്യുവാൻ വേണ്ടി അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്ന് ഡാമിൻ്റെ വ്യൂ ഇത് തന്നെയാണ്.
ഡാമിൻ്റെ വാളാണ് കാണുന്നത്. അതിൻ്റെ താഴെയായിട്ട് ടൂറിസ്റ്റുകളൊക്കെ വന്ന് സ്റ്റേ ചെയ്യുന്ന ബിൽഡിങ്ങുകളാണ് കാണുന്നത്. ടൂറിസത്തിന് നല്ല ഒരു സ്ഥലമാണിത്. ഹോം സ്റ്റേയും റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. ടാർ റോഡ് തീർന്നാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. താമസയോഗ്യമായ വീടാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ്. രണ്ട് വാർക്കയും ബാക്ക് സൈഡ് ഷീറ്റുമാണ്. വാഹനങ്ങളെല്ലാം നമുക്ക് ഈ സൈറ്റിൽ കയറി വരുന്നതാണ് കേട്ടോ. വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് ഒരു ഷട്ടർ റൂമും ഉണ്ട്.
വാടക കിട്ടുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല. ഞാനപ്പോൾ ജില്ലയെ നമ്പറുണ്ട്, ഇത് വാട്സപ്പ് നമ്പറാണ്.
ഈ കാണുന്നതാണ് ഷട്ടർ റൂം. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ബസ് റൂട്ടാണ്.
ആ, അത് കുഴപ്പമില്ല. അത് സ്ലോ റേഞ്ചിൻ്റെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ആ, ഞാൻ അത് നമ്മൾ പരമാവധി ശ്രമിക്കാമേ, നമുക്ക് കുഴപ്പമില്ല.
ബസ് റൂട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ബസ് റൂട്ടിലാണിത്.
ആ, അല്ല, അത് കരിയാല വെച്ചിട്ടുണ്ട്, അതിൻ്റെ അധികം ചുരുക്കിയിട്ടുണ്ട് കരിയാല വെച്ച്.
ബസ് റൂട്ടിൽ നിന്നാലുള്ള ഡാമിൻ്റെ വ്യൂ ആണിത്.
ആ, എന്നാൽ.
നിലവിൽ ആ കാണുന്ന വീടും അതുപോലെ ഈ ഷട്ടറിന് മുകളിൽ സൈഡത്തെ ബിൽഡിങ്ങുമായിട്ട് വാടകയ്ക്ക് അത് രണ്ടും കൊടുത്തേക്കുന്നതാണ്. ഷട്ടർ വാടകയ്ക്ക് കൊടുത്തിട്ടില്ല. നിലവിൽ മൊത്തത്തിൽ 8000 രൂപ വാടക ലഭിക്കുന്നതാണ്. ഈ കാണുന്നത് കട്ടപ്പന കുമളി റോഡാണ്. ഈ റോട്ടിൽ നിന്നാണ് നമുക്ക് 200 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്, മൊത്ത വിലയാണ്. നിലവിലെ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്ത് കണക്ഷനാണ് കേട്ടോ. ജലനിധിയുടെ കണക്ഷനാണ്. വെള്ളം കിണർ കുത്തിയാലും കുഴലടിച്ചാലൊക്കെ വെള്ളം കിട്ടും. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.